Okay, rank correlation. Karl Pearson coefficient of correlation is purely based on magnitude of variables ആണ്. നമുക്കറിയാം, Karl Pearson coefficient of correlation purely base ചെയ്യുന്നത് മാഗ്നിറ്റ്യൂഡ് ഓഫ് the variable ആണ്. വേരിയബിളിന്റെ മാഗ്നിറ്റ്യൂഡിനെയാണ് പ്യുവറായിട്ടും ബേസ് ചെയ്യുന്നത്. However, there are situations to measure qualitative data rather than quantitative data. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റേറ്റീവ് ഡേറ്റയെക്കാളും ചില സിറ്റുവേഷനിൽ നമുക്ക് ക്വാളിറ്റേറ്റീവ് ഡേറ്റ മെഷർ ചെയ്യേണ്ടതായിട്ട് വരും. അവിടെ നമ്മൾ റാങ്കുകൾ എന്ത് ചെയ്യുന്നത് നോക്കുന്നത് അല്ലേ? പല റാങ്കുകൾ കൊടുക്കേണ്ടി വരത്തില്ലേ? നമ്മൾ സ്കൂളിലെ റിസൾട്ടുകളൊക്കെ വരുമ്പോൾ ഒരേ മാർക്ക് വരുമ്പോൾ റാങ്ക് കൊടുക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഏറ്റവും ഹയസ്റ്റ് മാർക്കാണ് ഫസ്റ്റ് റാങ്ക്. അപ്പോൾ റാങ്ക് കൊടുക്കുന്ന ഇവിടെ നമ്മളിവിടെ എന്ത് ചെയ്യുന്നു? To situation to measure qualitative data rather than quantitative data. ക്വാണ്ടിറ്റിയെക്കാളും qualitative ഡേറ്റയ്ക്ക് പ്രാധാന്യം കൊടുത്താണ് റാങ്ക് അസൈൻ ചെയ്തത്. For instance, the measures of qualitative data such as intelligence. നമുക്കറിയാം, ക്വാളിറ്റി എന്ന് പറയുന്നത് ഇന്റലിജൻസ്, ഹോണസ്റ്റി, ക്യാരക്ടർ, ഇതൊക്കെയാണല്ലോ ക്വാളിറ്റി ആയിട്ട് നമ്മൾ എടുക്കുന്നത്. It is feasible to find a rank for individuals. അപ്പോൾ ഇതൊരു ഇൻഡിവിജ്വൽസ് റാങ്ക് ഫൈൻഡ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ക്വാളിറ്റേറ്റീവ് ഡാറ്റ നമ്മൾ എടുക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോഴാണ് നമുക്ക് റാങ്ക് എന്ന് പറയുന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ ഡാറ്റയിൽ അല്ലെ സ്റ്റാറ്റ്സിനകത്ത് നമ്മൾ ഏത് യൂസ് ചെയ്യുന്നത്? റാങ്കിന്റെ ഈ ഭാഗം യൂസ് ചെയ്യുന്നു. The correlation coefficient derived from these rank are called rank correlation coefficient. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ എന്ത് ചെയ്യുന്നു? നമ്മൾ റാങ്ക് അസൈൻ ചെയ്യുന്ന സ്റ്റാറ്റിസ്റ്റിക്സിൽ ഉപയോഗിക്കുന്നതാണ് നമ്മൾ ഇതിനെ എന്ത് വിളിക്കുന്നത്? കോറിലേഷൻ കോഷ്യന്റ് എന്നുള്ള അല്ലെ റാങ്ക് കോറിലേഷൻ കോഷ്യന്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇൻ അതർ വേർഡ്സ്, വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ rank correlation coefficient between two variables is a correlation coefficient obtained based on the ranking of the variable. അപ്പോൾ വേരിയബിൾസിന് റാങ്ക് നൽകുകയാണ്, 1, 2, 3, 4 നമ്മൾ റാങ്ക് നൽകുകയാണ്. Edward Spearman in 1904 devised a formula known as Spearman rank correlation coefficient. Edward Spearman 1904-ലാണ് ഈ ഒരു ഫോർമുല എന്ത് ചെയ്യുന്നത്, റാങ്ക് കോറിലേഷന് വേണ്ടി കണ്ടുപിടിച്ചിട്ടുണ്ട്. A Spearman coefficient of correlation is also referred to as a Spearman rank correlation or Spearman's. ആ ഒരു സ്പിയർമാൻസ് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നത് is typically denoted by the Greek letter ആണ് ആ തന്നേക്കുന്നത്. പി എന്ന് പറഞ്ഞ് തന്നേക്കുന്ന ഒരു ഗ്രീക്ക് ലെറ്റർ ആണ്. അവിടെ കണ്ടോ, Spearman rank correlation 1 minus 6 sigma d square divide by n into n square minus 1. Okay, അപ്പോൾ ആർ എന്ന് പറഞ്ഞത് is the rank correlation of coefficient. Small letter r rank ആണ്, റാങ്ക് കോറിലേഷൻ ഓഫ് കോഷ്യന്റ് ആണ് R represent. D, capital letter D എന്ന് പറയുന്നത് ഡിഫറൻസ് ആണ് ഓഫ് the corresponding റാങ്കുകൾ തമ്മിലുള്ള ഡിഫറൻസ് എടുക്കും. എൻ എന്ന് പറയുന്ന നമ്പർ ഓഫ് ഐറ്റംസ് ആണ് നമ്മളിവിടെ റെപ്രസെന്റ് ചെയ്യുന്നത്. അടുത്ത് നോക്കിയേ, പിന്നെ rank correlation coefficient we have to do two type of problem. ഈ റാങ്ക് കോറിലേഷൻ കോഷ്യന്റ് രണ്ട് ടൈപ്പ് ഓഫ് പ്രോബ്ലം നമ്മൾ ചെയ്യുന്നത്. When the actual rank are given, actual rank തരുന്ന പ്രോബ്ലം ചെയ്യും. When ranks are not given, rank തരാത്ത കേസും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ ആദ്യത്തെ case when actual rank are given, ആദ്യത്തെ ആക്ച്വൽ റാങ്ക് തരുന്ന കേസ് നമ്മൾ ആദ്യം ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്.
If the actual rank are given, the steps required for computing Spearman correlation coefficient, അല്ലേ? ഇവിടെ ആക്ച്വൽ റാങ്ക് നമ്മൾ ചെയ്യുമ്പോൾ എന്ത് സ്റ്റെപ്പാണ് കോഎഫിഷ്യന്റ് കോറിലേഷൻ അത് ചെയ്യേണ്ടതെന്നുള്ളതാണ് പറയുന്നത്. സ്പിയർമാൻ കോറിലേഷൻ കോഎഫിഷ്യന്റിൽ ചെയ്യേണ്ട സ്റ്റെപ്പുകളാണ് പറയുന്നത്. ഒന്ന്, take the difference of the two rank. രണ്ട് റാങ്കുകൾ തമ്മിൽ difference R1 minus R2, first rank, second rank, അങ്ങനെ R1 minus R2, and denote these differences by d. അപ്പോൾ ആർ വണ്ണിൽ നിന്ന് ആർ ടു കുറയ്ക്കുമ്പോഴേ റാങ്ക് വണ്ണിൽ നിന്ന് റാങ്ക് ടു കുറയ്ക്കുന്നു. അപ്പോൾ അവിടെ ഡിഫറൻസ് ഡി റെപ്രസെൻറ്റ് ചെയ്യും. അടുത്തത് square these difference and obtain the total. ഇത് സിഗ്മ ഡി സ്ക്വയർ കണ്ടെത്തണം. Then apply the formula 1 minus six sigma d square divide by n into n square minus one എന്ന് പറയുന്ന ഇക്വേഷൻസ് അവിടെ അപ്ലൈ ചെയ്യും. Following tables. Following are the marks obtained by eight students of two subjects, mathematics and physics, in a class. അപ്പോൾ എട്ട് സ്റ്റുഡൻ്റ് ഉള്ള ക്ലാസ്സിലെ മാത്തമാറ്റിക്സും ഫിസിക്സിൻ്റെ റാങ്കാണ് തരുന്നത്. In a class test, estimate Spearman rank correlation. അപ്പോൾ എട്ട് സ്റ്റുഡൻസ് ഉണ്ട്. Number of students A, B, C, D, E, F, G, H. Mathematics 7, 3, 1, 4, 6, 8, 2, 5 തരുന്നു. Physics 6, 2, 1, 5, 8, 7, 3, 4. Problem ചെയ്തേക്കുന്നുണ്ടോ? Number of students അത് നെയിം ഓഫ് സ്റ്റുഡൻസ് അതേപോലെ തന്നെ റെപ്രസെന്റ് ചെയ്യുന്നു. മാത്തമാറ്റിക്സിൻ്റെ മാർക്ക് അതേപോലെ തന്നെ നമ്മൾ കൊടുക്കുന്നു. ഫിസിക്സിൻ്റെ മാർക്ക് അതേപോലെ തന്നെ കൊടുക്കുന്നു. അടുത്ത് ഡിഫറൻസ് എടുക്കേണ്ടത് അതാണ് d. 7 minus 6, 1, 3 minus 2, 1, 1 minus 1, 0, 4 minus 5, 1, 6 minus 8, 2, 8 minus 7, 1, 2 minus 3, 1, 5 minus 4, 1. D കിട്ടിയല്ലോ. ഇനി ഡി സ്ക്വയർ ആണ്. ഡി സ്ക്വയർ കാണുമെന്നറിയില്ല. ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന് തന്നെ, ഒന്ന് ഇൻറ്റു ഒന്ന്, അങ്ങനെ തന്നെ പോകുന്നു. ഓക്കെ, അങ്ങനെ അതല്ല, ഡി സ്ക്വയർ അല്ല, ടോട്ടൽ 10 കിട്ടും. ഡി സ്ക്വയറിൻ്റെ ടോട്ടൽ 10 ആണ്. സിഗ്മ ഡി സ്ക്വയർ ആണ്. ഇക്വേഷൻ അപ്ലൈ ചെയ്തേക്കുന്നുണ്ടോ? 1 minus six sigma d square divide by n into n square minus one. അപ്പോൾ നമുക്ക് വൺ അതേപോലെ തന്നെ കൊടുത്തു. സിക്സ് അതേപോലെ തന്നെയാണ്. സിഗ്മ ഡി സ്ക്വയർ 10 ആണെന്നറിയാലോ. അപ്പോൾ 6 into 10 divide by n എന്ന് പറയുന്നത് എയ്റ്റ് ആണ്. എയ്റ്റ് സ്റ്റുഡൻസിൻ്റെ നമ്മൾ പറഞ്ഞത് അല്ലേ? 8 into 8 square minus one ആണ് അല്ലേ? അപ്പോൾ 1 minus 6 into 10, 60. Okay ആണല്ലോ. അപ്പോൾ അവിടെ എയ്റ്റ് സ്ക്വയർ മൈനസ് വൺ നമുക്കറിയാം. എയ്റ്റ് ഇൻറ്റു എയ്റ്റ് എന്ന് പറയുന്നത് 64 കിട്ടും. 64-ൽ നിന്ന് മൈനസ് നമ്മൾ വണ്ണ് കുറയ്ക്കും, 63 കിട്ടും. 63 ഇൻറ്റു എയ്റ്റ് ആണ് 504 വരുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ വൺ അതേപോലെ തന്നെ വരുന്നു. അപ്പോൾ ഇത് ഡിവൈഡ് ചെയ്യുമ്പോൾ 0.12 കിട്ടും. ആൻസർ ഇവിടെ 0.88. ഓക്കെ ആണല്ലോ. അതാണ് നമ്മൾ റാങ്ക് തന്നിട്ട് നമ്മൾ ചെയ്യുന്ന കേസിൽ ചെയ്യുന്നത്. Okay, when actual rank are given, actual rank തരുന്ന കേസിൽ ഇതേ രീതിയിലാണ് പ്രോബ്ലം ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ.